ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ ദൈവവചനമായിട്ട് നിൽക്കുവാൻ എനിക്ക് കൃപ നൽകിയ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോയാണ് ലോകത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞ് സഭാപ്രസംഗിയിൽ നിന്നും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ദൈവാത്മാവ് ആലോചന തന്നതുകൊണ്ട് പുതിയ നിയമത്തിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. അതുകൊണ്ട് ദൈവാത്മാവിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് ആ കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കുവാൻ ആ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ വീഡിയോ ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കും, ഞാനത് വിശ്വസിക്കുകയാണ്. നമ്മൾ നേരത്തെ ചിന്തിച്ച വീഡിയോയിൽ ലോക സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു, ലോകത്തെ വിവേചിക്കുക, ലോകത്തിൽ നിന്ന് നമ്മൾ മാറുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എവറിത്തിങ് is illusion, എല്ലാം ഇല്യൂഷൻ ആണെന്നത്. കുറച്ചും കൂടെ ക്ലാരിറ്റി ഈ വീഡിയോ നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പുതിയ നിയമത്തിൽ നിന്ന് യാക്കോബിന്റെ ലേഖനം നാലിൻ്റെ നാല് എന്ത് പറയുന്നു? ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ചിന്തിച്ചു, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാണെന്ന്. എന്തുകൊണ്ടാണത്? ലോകത്തിന്റെ സ്നേഹിതനാകുന്നവൻ ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു. അതുപോ അതുപോലെ തന്നെ യാക്കോബിന്റെ ലേഖനം ഒന്നിന്റെ ഇരുപത്തേഴിൽ പറയുന്നു, യഥാർത്ഥ ഭക്തി എന്താണെന്ന് അവിടെ വിവരിച്ചിരിക്കുകയാണ്. എന്താണ് ദൈവത്തിന്റെ ഭക്തി? ദൈവം പിതാവായ ദൈവം കരുതുന്ന ഭക്തി എന്താണ്? അനാഥരെയും വിധവമാരെയും ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ സൂക്ഷിക്കുന്നതുമാണെന്ന് യാക്കോബിന്റെ ലേഖനം ഒന്നിന്റെ ഇരുപത്തേഴ് പറയുന്നു. ലോകത്താലുള്ള കളങ്കം പറ്റാതെ. അപ്പൊ എന്തുണ്ട്? ഈ ലോകത്തിനോട് നമ്മൾ അനുരൂപരായാൽ നമുക്ക് കളങ്കം പറ്റുന്നു. We become spiritually polluted. നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്, നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ ഇടപെടുന്നത്, നമ്മുടെ വായിൽ നിന്ന് വരുന്നതെല്ലാം ലോകത്തിൻ്റെ അനുരൂപമായ, അതായത് ലോകത്തിനോട് ചേർന്ന് പോകുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ മലിനപ്പെടുമെന്ന് ദൈവവചനം വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ കളങ്കിതരാകുന്നത്? ലോകത്തോടുള്ള സ്നേഹം. അത് നമ്മളെ ഒന്നാമത് ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു, രണ്ടാമത് നമ്മളെ കളങ്കിതരാക്കുന്നു. ഈ വേൾഡിൻ്റെ സിസ്റ്റം, ഈ ലോകത്തിൻ്റെ കാലഗതികൾ, ട്രെൻഡ്സ്, ഫാഷൻ, സിനിമകൾ, പാട്ടുകൾ, ഇതിൽ നിന്നെല്ലാം ഒരു വിശ്വാസിക്ക് ഒരു വേർപാട് അത്യാവശ്യമാണ്. ഒരു പക്ഷേ ഞാൻ വിശ്വാസിയാണെന്ന് പറയുമെങ്കിലും അപ്പുറത്തെ വീട്ടിലുള്ള അല്ലെങ്കിൽ ഒരു മദ്യപാനിയുടെ അല്ലെങ്കിൽ ഒരു അവിശ്വാസിയുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ എൻ്റെ വീട്ടിൽ നടന്നാൽ എനിക്ക് വ്യത്യാസമില്ല. ഒരു മദ്യപാനിയുടെ വായിൽ നിന്ന് വരുന്ന മോശം വാക്കുകൾ എൻ്റെ വായിൽ നിന്ന് വന്നാൽ അതെന്താണ്? ഞാനും അവരും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഒരു ദൈവ പൈതലിനൊരു വ്യത്യാസമുണ്ട്. അവൻ വ്യത്യസ്തനാണ്, ദൈവത്താൽ സെപ്പറേറ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് ആ വ്യത്യസ്തതയിൽ നട നടക്കേണ്ടുന്നവരാണ് ഓരോ വിശ്വാസിയും. നമ്മളുടെ വാക്കുകൾ, നമ്മളുടെ നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നതെല്ലാം ദൈവത്തെക്കുറിച്ചുള്ളതായിരിക്കണം. Because ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്.
ലോകത്തെ സ്നേഹിക്കുമ്പോൾ നമ്മൾ കളങ്കിതരായി മാറുന്നു. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഈ മൂന്നും ലോകവുമായി കണക്റ്റഡ് ആണ്. നമ്മളൊന്ന് ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, ആദാമിൻ്റെ പാപത്തിൻ്റെ ആ ഉൽപ്പത്തിയിൽ നമ്മൾ വായിക്കുമ്പോൾ ആ പഴം നന്മ തിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവിൻ്റെ ഫലം കഴിക്കാൻ സ്വാദുള്ളതാണെന്ന് ഹവ്വ കണ്ടു. അത് ജഡമോഹമായിട്ട് നമുക്ക് കൂട്ടാം. പിന്നെ അത് കാണാൻ ആകർഷകത്വമുള്ളതാണെന്ന് ഹവ്വ കണ്ടു, അത് കൺമോഹമായിട്ട് ബന്ധപ്പെടുത്താം. മൂന്ന്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ പോലെയാകും, ജീവനത്തിൻ്റെ പ്രതാപമായിട്ട് നമുക്ക് കാണാം. ദൈവത്തെ പോലെയാകാൻ ബന്ധപ്പെടുകയാണ് മനുഷ്യരെല്ലാവരും. ഞാൻ ഭയങ്കര പവർഫുള്ളാണ്, ഞാൻ ഭയങ്കര ഇൻഫ്ലുവൻഷ്യലാണ് എന്ന് മറ്റുള്ളവരെ പ്രൂവ് ചെയ്യാൻ, തൻ്റെ ജീവനത്തിൻ്റെ പ്രതാപം കാണിക്കാൻ ബന്ധപ്പെടുന്നവരാണ് ഈ ലോകത്തിലുള്ള ഭൂരിഭാഗം മനുഷ്യരിൽ മുഴുവൻ പേരും. അതുകൊണ്ട് ഈ മോഹങ്ങളെ നമ്മൾ ജയിക്കണം. ഈ മോഹങ്ങൾ നമുക്കുണ്ടാകാൻ പാടില്ല. ഈ മോഹങ്ങളെ, ഈ മൂന്ന് മോഹങ്ങളെ നമുക്ക് ലോകവുമായിട്ട് കണക്ട് ചെയ്യാം. നമ്മളെ മോഹിപ്പിക്കുന്ന ആഹാരങ്ങൾ, ഭക്ഷണങ്ങൾ, ജഡത്തിൻ്റെ മോഹങ്ങൾ, ഫ്ലഷ്ലി അട്രാക്ഷൻസ്, ലസ്റ്റ്. രണ്ട്, കാണാൻ ഭംഗിയുള്ള ആർഭാടമായ ലക്ഷറിയസ് ഐറ്റംസ്, സ്വർണം, പണം, ലക്ഷറീസ്. പിന്നെ ജീവനത്തിൻ്റെ പ്രതാപം, ഞാൻ നമുക്കുള്ള വണ്ടി, ഞാനൊരു വലിയ സംഭവമാണ്, അല്ലെങ്കിൽ നമുക്കുള്ള വണ്ടി, നമ്മുടെ വാഹനങ്ങൾ, നമ്മുടെ ഭവനം, നമ്മുടെ കഴിവുകൾ, ഇതെല്ലാം നമുക്ക് പ്രദർശിപ്പിക്കാം. ജീവനത്തിൻ്റെ പ്രതാപം, കഴിവുകൾ, കഴിവുകളെക്കുറിച്ചും അത് മോശമാണെന്ന് ഉപയോഗിക്കേണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ അത് ഉപയോഗിച്ച് ഞാനൊരു സംഭവമാണ്, അല്ലെങ്കിൽ ദൈവത്തിന് തുല്യം ആകുക എന്നുള്ളതാണ്. ഞാൻ ഭയങ്കര പവർഫുള്ളാണ്, ദൈവത്തിന് തുല്യം ആകുക. അപ്പം ഇത് മൂന്നിലും ലോകം കെട്ടപ്പെട്ട് കിടക്കുക. നമ്മൾ എന്ത് ചെയ്യുക? ഈ മൂന്ന് സാധനം എപ്പോഴും നമ്മളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. ആ ഫലം ഹവ്വയെ അട്രാക്ട് ചെയ്ത പോലെ നമ്മളെ ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇതിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് എന്താണ് വേണ്ടത്? അതാണ് ആദ്യത്തെ സഭാപ്രസംഗി ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇത് മായാണ്, this is illusion. ഈ ജഡമോഹവും കൺമോഹവും ജീവനത്തിന്റെ പ്രതാപവും എല്ലാം എന്താണ്? ഒരു ഇല്യൂഷൻ മാത്രമാണ്, ഒരു മായ കാഴ്ച മാത്രമാണ്. ഇതൊന്നും പെർമനൻ്റ് അല്ല. നമ്മൾ എന്തൊക്കെ നേടിയാലും നമ്മൾ എന്ത് ചെയ്യണം? മരണത്തിന് അധീനരാണ്, മായയ്ക്ക് അധീനരാണ്. നമ്മളിവിടം വിട്ടു പോകണം. ഈ ഒരു തിരിച്ചറിവ് വരുമ്പോഴാണ് ആക്ച്വലി ഈ മോഹത്തിൽ നിന്ന് നമുക്കൊരു വിടുതൽ ലഭിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. ഞാൻ ചേസ് ചെയ്യുന്നതും മായയാണ്. പണത്ത് പണമായിരിക്കാം, അല്ലെങ്കിൽ പദവിയായിരിക്കാം, പ്രശസ്തി ആയിരിക്കാം, അംഗീകാരമായിരിക്കും. ഇതും മായയാണ്. കൂടിപ്പോയോ പത്ത് പതിനഞ്ചോ ഇരുപതോ മുപ്പതോ വർഷം, അല്ലെങ്കിൽ ഞാൻ മരിക്കുന്ന കാലം വരെ. മരിച്ചു കഴിഞ്ഞാൽ അത് പോവും. എൻ്റെ ഓർമ്മ ചിലപ്പം ഭൂമിയിലെ മനുഷ്യർ ഓർക്കത്ത് പോലുമില്ല. കഴിഞ്ഞ കാലത്തിലെ ഈജിപ്തിലെ ഭരണാധികാരികളെ കുറിച്ച് നമ്മൾ ഓർക്കുന്നില്ല. ആയിരം വർഷം മുമ്പ് ആര് ഭരിച്ചു, എന്ത് ജനങ്ങൾ ഇവിടെ താമസിച്ചു, ആ കഴിവുള്ളവരാരൊക്കെയാണ്, നമ്മൾ ഓർക്കുന്നില്ല. ഇനി ഒരു ആയിരം വർഷം കഴിയുമ്പോഴും എന്ത് ചെയ്യും? നമ്മളെക്കുറിച്ച് മറന്നുപോകും, നമ്മൾ മായയായി തീരും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം.
ഒരു ദരിദ്രനായ വ്യക്തി ഇവിടെ എഴുപത് വർഷം ദരിദ്രനായിട്ട് ജീവിച്ചു. പക്ഷെ അവൻ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ടാണ് ജീവിച്ചത്. അവൻ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ഉള്ള വ്യക്തിയായിരുന്നു. അവനെ സ്വർഗത്തിലേക്ക് കർത്താവ് വിളിച്ചു. ഇവ ഇവിടെ നിന്ന് അവനൊന്നും കൊണ്ടുപോയില്ല. അവൻ സ്വർഗത്തിൽ അവന് സ്വർണ്ണ നഗരം, സ്വർണത്തിൻ്റെ വീട്, രത്നങ്ങൾ പതിപ്പിച്ച വീടിൻ്റെ ഉള്ളിലെ വസ്തുക്കളെല്ലാം അവന് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് അവൻ എത്തി. അപ്പോൾ ഈ എഴുപത് അല്ലെങ്കിൽ അറുപത് വർഷം അവൻ ദരിദ്രത്തിൽ ജീവിച്ചത് മായയായിട്ട് മാറി. അവൻ പിന്നെ അത് ഓർക്കുന്നില്ല, ഒരു ഒരു ഓർമ്മ മാത്രമായിരിക്കും. ചിലപ്പോൾ ഓർമ്മ പോലും ഉണ്ടാവത്തില്ല, അത് കഴിഞ്ഞുപോയി. പിന്നെ അവനുള്ള ആ സ്ഥലം എന്താ? നിത്യമാണ്, എന്നേക്കുമുള്ളതാണ് ആ സ്വർഗീയ ഭവനം. അതേ സമയത്ത് വളരെ ധനികനായ ഒരു വ്യക്തി ദുഷ്ടനായി ഇവിടെ ജീവിച്ചു, കൊട്ടാരത്തിന് സമാനമായി ജീവിച്ചു. പക്ഷെ അവൻ ചെന്നുവിട്ട നരകത്തിലാണെങ്കിലോ, അവനും അറുപത് എഴുപത് കൊല്ലം ജീവിച്ചത് എന്തായി? മായയായിട്ട് മാറി. അവൻ്റെ നിത്യമായ സ്ഥലം നരകത്തിലായി. ധനികരെല്ലാം നരകത്തിൽ പോകുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നേരായ മാർഗത്തിലൂടെ അല്ലാതെ പണം നേടുന്നവരെല്ലാവരും നരകത്തിൽ തന്നെ പോകത്തുള്ളൂ. അതിന് യാതൊരുവിധ സംശയവുമില്ല. അപ്പൊ ആ പണമുള്ള കാലം എഴുപത് കൊല്ലം ജീവിച്ചുള്ളൂ, പിന്നെ ഇറ്റേണിറ്റിയിൽ പുള്ളി നരകത്തിലാണ്. അതാണ് നിത്യമായത്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ട അത്യാ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മായയായി ഈ ലോകത്തിൽ നിത്യമായതൊന്നുണ്ട്, അത് ക്രിസ്തുവാണ്. ആ ക്രിസ്തു എൻ്റെ ഹൃദയത്തിലാണെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ നിന്നും വേർപെടണം. നമ്മൾ ഈ ലോകത്തിൽ നിന്ന് വ്യത്യസ്തരായി, ഈ ലോകത്തിലെ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരായി നമ്മൾ മാറണം. ഈ ലോകത്തിൽ എല്ലാവരും ചെയ്യുന്ന പോലെ റീൽ ചെയ്താൽ ഞാനും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഈ ലോകത്തിൽ എല്ലാവരും നടക്കുന്ന പോലെ ഫാഷനബിളായിട്ട് ഞാൻ നടന്നാൽ അവരും ഞാനും തമ്മിലൊരു വ്യത്യാസമില്ല. ഞാൻ ലോകത്തിൻ്റെ ആ കാലഗതിക്കനുസരിച്ച് മായയിൽ ഞാനും ഒരു മെമ്പറായിട്ട് മാറി. അപ്പൊ നമുക്കൊരു വ്യത്യാസമില്ല. നമുക്കൊരു വ്യത്യാസം വേണം ദൈവമക്കളെ. നമ്മൾ വ്യത്യസ്തരാണ്. ലോകത്തോടുള്ള കളങ്കം പറ്റാതെ എങ്ങനെ സൂക്ഷിക്കാം? ഒന്ന് പ്രാർത്ഥന, രണ്ട് വചനം, മൂന്ന് ആരാധന, നാല് സ്തുതി. ഇത് നാലും നമ്മളെപ്പോഴും നമ്മളുടെ ലൈഫിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന് പ്രാർത്ഥന, എപ്പോഴും പ്രാർത്ഥിക്കണം, ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, എല്ലാ കാര്യത്തിലും ദൈവത്തെ ആശ്രയിക്കണം. എപ്പോഴും ദൈവത്തിൻ്റെ വചനം നമ്മളുടെ മൈൻഡിലുണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ ദേവദാസന്മാരുടെ സ്പിരിച്വലായിട്ടുള്ള ബുക്സുകൾ നമ്മൾ വായിക്കണം. ഈ ലോകത്തിൻ്റെ പ്രഭു ഭരിക്കുന്ന ലോകത്തിൽ നിന്നും വേർപെട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ആത്മീയ ലോകത്തിൽ ദൈവവചനത്താൽ, പ്രാർത്ഥനയാൽ, ആരാധനയാൽ, സ്തുതികളാൽ നമ്മൾ നിറയുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ നിന്നും മാറി നമ്മൾ ദൈവ പൈതലായിട്ട് മാറി, നമ്മൾ വ്യത്യസ്തതയുള്ളവരായി. അത് മാത്രമല്ല, മറ്റുള്ളവർക്ക് നമ്മൾ തിരിച്ചറിയാൻ സാധിക്കും ഒരു ദൈവ പൈതലാണെന്ന്. മാത്രവുമല്ല, പിശാചിനെതിരെ ഒരു ഒരു വെപ്പണായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ സാത്താൻ ജയം എടുക്കത്തില്ല. പ്രാർത്ഥനയാൽ, വചനധ്യാനത്താൽ, ദൈവദാസന്മാർ എഴുതിയ പുസ്തകങ്ങൾ വായിക്കുന്നതിൽ കൂടി, ആരാധിക്കുന്നതിൽ കൂടി, ദൈവത്തെ സ്തുതിക്കുന്നതിൽ കൂടി നിങ്ങൾ മുൻപോട്ട് പോയാൽ ഈ ലോകത്തിൽ നിന്ന് വ്യത്യസ്തരായി മാറും.
ലോകത്തുള്ള കളങ്കം നിങ്ങൾക്ക് പറ്റത്തില്ല. അങ്ങനെ നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. ഈ ലോകമോഹ മോഹങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കുന്ന ദൈവദാസന്മാരുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കണം. അവരിൽ നിന്ന് നിങ്ങൾ വേർപെടേണ്ട അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അവസാനമായിട്ട് ഞാൻ പറയണം, always guard our eyes and heart. നമ്മളുടെ ഹൃദയവും നമ്മളുടെ കണ്ണുകളും എപ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. സദൃശവാക്യത്തിൽ പറഞ്ഞ ഹൃദയത്തെ സൂക്ഷിക്കണം, കാരണം ജീവന്റെ ഉറവ് അതിൽ നിന്നാണ്. നമ്മുടെ ഹൃദയത്തിലാണ് ക്രിസ്തു വസിക്കുന്നത്. ആ സ്നേഹമാണ് നമ്മളെ മുൻപോട്ട് നയിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ മുൻപോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ലോകത്താലുള്ള കളങ്കം പറ്റാതെ, ഈ മായയാകുന്ന ലോകത്തിൽ ചെന്ന് വീഴാതെ നമ്മൾ മുൻപോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.